ഈ വണ്ടി എത്ര മണിക്കാണ് അങ്ങ് കിടക്കുന്നത്?
അത് ചെക്ക് ചെയ്ത് നോക്കേണ്ടി വരും.
ചെക്ക് ചെയ്ത് നോക്കട്ടെ, സമയം പറയും.
നമ്മൾ രണ്ടര രണ്ടേ മുക്കാൽ സമയത്ത് പറഞ്ഞത്.
രണ്ട് രണ്ടെണ്ണം. എന്റെ ഫാദറിലുണ്ട് ഫ്യൂണറലുണ്ടായിരുന്നു. അതെവിടെ സ്ഥലം?
പേരാമ്പ്ര.
പേരാമ്പ്ര. ഒന്നര മണിക്കൂറാ.
ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നേകാൽ മണിക്കൂറോ.
ഏ അതെനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. ഞാൻ നിങ്ങൾക്ക് എന്തിനു ടോൾ തരുന്നു? ഞാൻ കോടയകണ്ടത്തിന്റെ ഇല്ലോ, അവന്റെ ഫ്രണ്ടാ. ഇന്നിപ്പോ അവിടെ സംസാരിച്ചു എന്നെ അറസ്റ്റ് ചെയ്തോ?
ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല സാറേ.
ഏയ് അറസ്റ്റ് ചെയ്തോ?
അത് അതിന്റെ ഓൾറെഡി കോടതിയിൽ കേസ് നിൽക്കുന്നുണ്ട്, ഹൈക്കോടതിയിൽ.
അല്ല, അത് നാളല്ലേ, അത് നാളല്ലേ.
അതെ, തീരുമാനം വരുമ്പോ നമുക്ക് വേണ്ടി
അതെ, പക്ഷേ നിങ്ങളുടെ ഫാദറിലോണ്ട് ചവടപ്പിന് പങ്കെടുക്കാൻ പറ്റാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞാൻ അവിടുന്ന് പോണില്ല, ഞാൻ അവിടുന്ന് പോണില്ല, ഞാൻ അവിടുന്ന് പോണില്ല.
അത് നമുക്ക് വേറെ ഇതിപ്പോ
നിങ്ങൾക്ക് എന്നെ വികാരം മനസ്സിലാവില്ല.
ഉവ്വ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി
എന്റെ ഫാദറിലുണ്ട്.
മനസ്സിലായി.
ആ അറസ്റ്റ് തന്നെ. അപ്പൊ നാളെ അവന് ഒരു കാര്യം കൂടി കുറച്ച് കൂടുതലാവും. ആർക്ക്?
ഇതാണ് നമുക്ക് ഇതിന്റെ കോടതി കേസ് കാര്യത്തിൽ നിൽക്കണ്ടേ, അതുകൊണ്ട് ഞാൻ പറയുന്നത് സാറേ.
ആ അല്ല, കുറച്ച് കൂടുതലാവും. ഞാൻ അറസ്റ്റ് ചെയ്തുകൊണ്ടു.
അതിന് നമുക്ക്
അല്ല, അറസ്റ്റ് ചെയ്ത് കൊണ്ടുക്കോ.
നമുക്ക് പോലീസായിട്ട്.
ആ ആയിക്കോട്ടെ, വിളിച്ചോ, പോലീസ് വിളിച്ചോ.